വെളപ്പായ ഓവർബ്രിഡ്ജിന് സമീപം താമസിക്കുന്ന തൃശൂർ രാഗം തീയറ്റർ നടത്തിപ്പുകാരനെയും അദ്ദേഹത്തിന്റെ ഡ്രൈവറെയും കത്തിയും വടിവാളും ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 4 പേരെ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ അഞ്ചേരി ക്രിസ്റ്റഫർ നഗർ പറമ്പിത്തറ വീട്ടിൽ 36 വയസ്സുള്ള സിജോ ജോയ്, അയ്യന്തോൾ കള്ളിക്കാടൻ വീട്ടിൽ 33 വയസ്സുള്ള ഡിക്സൺ വിൻസൺ, വിൽവട്ടം കുറ്റുമുക്ക് ആലപ്പാട്ട് വീട്ടിൽ 35 വയസ്സുള്ള തോംസൺ സണ്ണി, കുരിയച്ചിറ ചേലക്കോട്ടുകര ആലപ്പാട്ട് 28 വയസ്സുള്ള എഡ്വിൻ ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. 2025 നവംബർ 20-ന് രാത്രി 11:50-നാണ് വാഹനങ്ങളിലെത്തിയ സംഘം വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി കൊലപാതക ശ്രമം നടത്തിയത്. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സിജോയാണെന്ന് പോലീസ് സംശയിക്കുന്നതായി അന്വേഷണ സംഘം അറിയിച്ചു. തൃശൂർ ACP KG സുരേഷിന്റെ നേതൃത്വത്തിൽ സിറ്റി ക്രൈം സ്ക്വാഡും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്നുള്ള ശാസ്ത്രീയമായ അന്വേഷണത്തിലും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലുമാണ് പ്രതികളെ ഒല്ലൂർ, നെടുപുഴ സ്റ്റേഷൻ പരിധികളിൽ നിന്നും അതിവിദഗ്ധമായി പിടികൂടിയത്. ആക്രമണത്തിന് പിന്നിലെ കൃത്യമായ കാരണവും മറ്റ് വിവരങ്ങളും പോലീസ് അന്വേഷിച്ചു വരുന്നു. ഇൻസ്പെക്ടർ പ്രദീപ്, സബ് ഇൻസ്പെക്ടർമാരായ രാജേഷ് R, Shaji KM എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.